കോഴിക്കോട് സരോവരം ബൈപ്പാസിന് സമീപം സ്വകാര്യ വ്യക്തി കണ്ടൽക്കാടുകൾ വെട്ടിത്തെളിച്ച് സ്ഥലം മണ്ണിട്ട് നികത്തുന്നതായി പരാതി. 1.5 ഏക്കറോളം വരുന്ന ഭൂമിയുടെ പകുതിയോളം ഇതിനോടകം മണ്ണിട്ടതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. ക്വാറികളിൽ നിന്നുള്ള വേസ്റ്റ് ഉപയോഗിച്ചാണ് തണ്ണീർത്തടം ഉൾപ്പെടെയുള്ള ഭൂമി നികത്തുന്നത്.
സരോവരം ബൈപ്പാസിൽ തിരുത്തിയാട് KP ചന്ദ്രൻ റോഡിന് സമീപത്തുള്ള ഭൂമിയാണ് മണ്ണിട്ട് നികത്തുന്നത്. ആദ്യം ഉയരത്തിലുള്ള ഷീറ്റുകൾ ഉപയോഗിച്ച് സ്ഥലം മറച്ചു. തുടർന്ന് പ്രദേശത്തെ കണ്ടൽക്കാടുകൾ വെട്ടിനിരത്തി മണ്ണിടൽ ആരംഭിച്ചു. രാത്രികളിലാണ് നിരവധി ലോറികളിൽ ക്വാറി വേസ്റ്റ് എത്തിച്ച് തണ്ണീർത്തടം ഉൾപ്പെടെയുള്ള ഭൂമി നികത്തുന്നത്. ഇതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഈ സ്ഥലം കണ്ടൽക്കാട് അടങ്ങുന്ന തണ്ണീർത്തടാണ്. കണ്ടൽക്കാട് വെട്ടി മാറ്റിയതിന് ശേഷം തണ്ണീർത്തടം കോറി വേസ്റ്റ് ഇട്ടിട്ടാണ് ഇവരെന്താക്കുന്നത്, നികത്തിക്കൊണ്ടിരിക്കുന്നത്. കോറി വേസ്റ്റ് ഇട്ടിട്ട് നികത്തി കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇവിടെ അടുത്ത പരിസരവാസികളെ കിണറിലെ വെള്ളം മൊത്തം കേടുവരും. രാത്രി 11 മണിക്ക് ശേഷം ഈ റോട്ടിൽ 12ഓളം ടിപ്പർ ഒറ്റ വരുത്ത് വന്നിട്ട് ഓരോ ടിപ്പർ കയറി കയറി അടിച്ചിട്ട് പോവുകയാണ്. ടൗണിന്റെ മധ്യയിലാണ് ഇത്രയും വലിയൊരു കാര്യം ചെയ്യുന്നത്. അപ്പൊ ഇതിന് പ്രതികരിക്കാൻ ആരുമില്ലേ? അപ്പൊ അധികാരികൾ കണ്ണടച്ചിട്ട് ചെയ്യുന്നതല്ലേ ഇത്രയും വലിയൊരു നാശം? ഇത് നാടിന് നാശമാണ്.
വർഷങ്ങൾക്ക് മുൻപ് ഇതേ പ്രദേശത്തെ കണ്ടൽക്കാടുകൾ മണ്ണിട്ട് നികത്താനുള്ള ശ്രമം കളക്ടർ ഇടപെട്ട് തടഞ്ഞിരുന്നു. എന്നാൽ ഒരിടവേളയ്ക്ക് ശേഷം മണ്ണിടൽ വീണ്ടും ആരംഭിച്ചു. ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. janam, കോഴിക്കോട്.